Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ വർക്കാണ് കേട്ടോ. ഇത് ഡബിൾ അടുപ്പാണ്, രണ്ട് സ്ഥലത്ത് കത്തിക്കുന്ന അടുപ്പാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ എറണാകുളത്തെ പുതിയതായിട്ട് പണിത അടുപ്പിൻ്റെ ഇതാണ് കേട്ടോ. ഇപ്പോൾ എങ്ങനെ കിടക്കുന്ന സ്ഥലമെന്ന് നിങ്ങൾ നോക്കിക്കേ. ഇതിപ്പോൾ നമ്മൾ ബേസ് പണിതിരിക്കുക. ഇപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, എന്തുകൊണ്ടാണ് ഇഷ്ടിക കൊണ്ട് ബേസ് പണിയുന്നതെന്ന്. ബേസ് പണിയുമ്പോൾ ഏറ്റവും നല്ല ഇഷ്ടികയാണ്. നമുക്ക് ഫില്ലിംഗ് കട്ട ഇതുപോലെയുള്ള കട്ട വെച്ചൊക്കെ പണിത് കഴിഞ്ഞാൽ ചൂടടിക്കുമ്പോൾ അത് ഒരു ഒരു മാസം കൊണ്ട് തന്നെ അത് മൊത്തം പൊടിഞ്ഞു പോകുന്നു. പക്ഷേ ഇഷ്ടിക വർഷങ്ങളോളം അത് നിന്നോളും ചൂട് പിടിച്ച്. അത് ചൂളയിലിട്ട് നല്ല വേവിച്ചെടുക്കുന്ന ഇഷ്ടിക കൊണ്ട് അത് കുഴപ്പമില്ല, നന്നായിട്ട് നിൽക്കും. ഇപ്പോൾ സാധാ ഇഷ്ടിക വെച്ച് നമുക്ക് പണിയാം, അല്ലെങ്കിൽ ഫയർ കട്ട വെച്ച് പണിയാം. ഏറ്റവും നല്ല ഫയർ കട്ട വെച്ച് പണിയണതാണ്. ഇപ്പോൾ ഫയർ കട്ട ചെയ്യുമ്പോൾ നല്ല റേറ്റ് വരും, ഒരു അമ്പത് രൂപയൊക്കെ ഒരെണ്ണത്തിന് വരും. സാധാ കട്ട ചെയ്യുമ്പോൾ നമുക്കൊരു പത്ത് പന്ത്രണ്ട് രൂപയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ സാധാ കട്ട കട്ട വെച്ച് പണിതാലും ഇത് പൊട്ടിപ്പോയൊന്നുമില്ല. പക്ഷേ മറ്റേ ഫയർ കട്ട ചെയ്യുമ്പോൾ നല്ല ഫിനിഷ് ഉണ്ടാവും, ഒന്നുകൂടി ഈടായിരിക്കും എന്നുള്ള ഉള്ളു കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ അടുപ്പ് പണിയുമ്പോൾ ഇപ്പോൾ നിങ്ങൾ സാധാ ഈ പുകയില്ലാത്ത അടുപ്പല്ലാതെ തന്നെ സാധാ രീതിയിൽ ഒരു അടുപ്പ് വെക്കുമ്പോഴാണെങ്കിലും അത് ഫില്ലിംഗ് കട്ട വെച്ച് പണിയാതെ നമ്മൾ ഇഷ്ടിക വെച്ച് തന്നെ പണിതിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ നാൾ നമുക്ക് നിൽക്കും കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ അടുപ്പ് ഇഷ്ടമായെങ്കിലും അതുപോലെ തന്നെ ഇതുപോലെ അടുപ്പ് ചെയ്യണമെങ്കിലും ഇത് വീഡിയോയിൽ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറായിട്ട് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അഞ്ച് കൊല്ലം വാറണ്ടിയോട് കൂടി നമ്മൾ ഈ അടുപ്പ് ചെയ്തു തരുന്നതാണ് കേട്ടോ.